വിവാഹം കഴിഞ്ഞു നിൽക്കുന്ന ശ്രീകാന്തിനെയും വർഷനെയും കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് രേവതി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും നിന്നെ വിശ്വസിച്ചവരെയൊക്കെ നീ ചതിച്ചില്ലേ എന്നും ചോദിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ദേവുവിനെ കണ്ട് നീയും ഇതിനെല്ലാം കൂട്ടുനിന്നില്ലേ എന്ന് ചോദിച്ച് രേവതി തല്ലുന്നു. ഇത് കാണുന്ന ശ്രീകാന്ത് രേവതിയെ തടയുന്നു. തുടർന്ന് അച്ഛനും സച്ചിക്കും ശ്രീകാന്തിനോടുള്ള ഇഷ്ടത്തെപ്പറ്റിയും വിശ്വാസത്തെപ്പറ്റിയും പറഞ്ഞ് രേവതി സങ്കടപ്പെടുകയും ഇരുവരോടും വീണ്ടും ദേഷ്യപ്പെടുകയും നീ എന്നെ ചതിച്ചില്ലേ എന്നും ചോദിക്കുന്നു. ഇതെല്ലാം കേട്ട് ശ്രീകാന്തിനും വർഷയ്ക്കും വിഷമമാകുന്നു. തുടർന്ന് ഇവിടെ നടന്നതെല്ലാം ഞാൻ സച്ചിയേട്ടനെ അറിയിക്കാൻ പോവുകയാണെന്ന് രേവതി പറയുമ്പോൾ ശ്രീകാന്ത് ഞെട്ടിപ്പോകുന്നു. തുടർന്ന് എന്റെ അച്ഛനും അമ്മയ്ക്കും തുല്യമായിട്ടാണ് ഞാൻ ഏട്ടത്തിയെ കാണുന്നതെന്നും ഏട്ടത്തിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഞാൻ ഏട്ടത്തിയെ കള്ളം പറഞ്ഞ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നും ശ്രീകാന്ത് പറയുന്നു. തുടർന്ന് ശ്രീകാന്തും വർഷയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാനൊരുങ്ങുമ്പോൾ രേവതി അവിടെ നിന്നും പോകാനൊരുങ്ങുന്നു. ശേഷം ഇരുവരും രേവതിയുടെ മുന്നിൽ നിന്ന് സങ്കടപ്പെടുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന തിരുമേനിയോട് രേവതി നടന്നതെല്ലാം പറയുന്നു. ശേഷം നടന്നത് നടന്നുവെന്നും ഇനി ഇവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നും പറഞ്ഞ് തിരുമേനി ഇരുവരെയും രജിസ്റ്ററിൽ ഒപ്പിടിയിക്കുന്നു. ശേഷം സാക്ഷിയായി ഏട്ടത്തി ഒപ്പിടണമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ രേവതി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് തിരുമേനിയുടെ നിർബന്ധം മൂലം രേവതി രജിസ്റ്ററിൽ സാക്ഷിയായി ഒപ്പിടുന്നു. ശേഷം രണ്ടുപേരും വീട്ടിൽ വന്ന് അച്ഛനോട് സംസാരിച്ച് നോക്കാൻ പറഞ്ഞ് രേവതി അവിടെ നിന്നും പോകുന്നു. തുടർന്ന് പിന്നാലെ ചെന്ന് മാപ്പ് ചോദിക്കുന്ന ദേവുവിനോട് രേവതി ദേഷ്യപ്പെടുമ്പോൾ ദേവുവിന് സങ്കടമാകുന്നു. ശേഷം ഇപ്പോൾ വീട്ടിൽ പോകുന്നത് ബുദ്ധിയല്ലെന്നും കുറച്ചു ദിവസം ഇവിടുന്ന് മാറി നിൽക്കാമെന്നും ശ്രീകാന്തിനോട് പറയുന്ന വർഷയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.